ഈ പെരുന്നാൾ കളർഫുൾ ആക്കാൻ ലൈബ വെഡിംഗ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഒരു കുടുംബത്തിന് വേണ്ട എല്ലാ വസ്ത്രങ്ങളും മികച്ച ക്വാളിറ്റിയിൽ ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. ലൈബ wedding centre, Pookkottumpadam, Wandoor.
രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയുടെ ഭാഗമായിസ്ട്രീറ്റ് വിത്ത് രാഹുൽ മെഗാ യൂത്ത് ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. യു ഡി വൈ എഫ് അമരമ്പലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. പരമാവധി വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്ന രീതിയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പൂക്കോട്ടുംപാടം അങ്ങാടിയിലെ ചെറുതും വലുതുമായ എല്ലാ കച്ചവട സ്ഥാപനങ്ങളിലും തൊഴിലാളികളെയും കസ്റ്റമേഴ്സിനെയും കണ്ട് വോട്ട് അഭ്യർത്ഥിച്ച് പൂക്കോട്ടുംപാടം അങ്ങാടിയിലെ ആഴ്ചച്ചന്തയിലേക്ക് എത്തിയപ്പോഴേക്കും വലിയ ആവേശമായിരുന്നു ജനങ്ങളിൽ നിന്നും പ്രവർത്തകർക്ക് ലഭിച്ചത്. രാഹുൽ ഗാന്ധിയെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് യു ഡി വൈ എഫ് നിയോജക മണ്ഡലം കൺവീനർ അമീർ പൊറ്റമ്മൽ പറഞ്ഞു.
വയനാട് പാർലമെന്റ് സെൻട്രൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏഴ് നിയോജക മണ്ഡലം കമ്മിറ്റികളിലും ഏഴ് നിയോജക മണ്ഡലം കമ്മിറ്റികളിലെ എല്ലാ മണ്ഡലം കമ്മിറ്റികളും ഇന്ന് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും മറ്റ് യുവജന സംഘടനകളുടെയും നേതൃത്വത്തിൽ എല്ലാ കവലകളിലും ഇന്ന് ഇറങ്ങിക്കൊണ്ട് രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുകയും ബോധവാന്മാരാക്കുകയും അതിലൂടെ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുന്നതിനും ഒരു പ്രോഗ്രാം ചാർട്ട് ചെയ്തതിന്റെ ചാർട്ട് ചെയ്തതിന്റെ ആ, പിന്നെ ഫലമായിട്ടാണ് അമരമ്പലം ആ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സ്ട്രീറ്റ് വിത്ത് രാഹുൽ എന്ന പ്രോഗ്രാം ഈ പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ ഞങ്ങളിവിടെ സംഘടിപ്പിച്ചത്. ഇത് നിയോജക മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും ഇതിനോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള പരിപാടി ഇന്ന് നടന്നു കഴിഞ്ഞു. ആ, വയനാട് പാർലമെന്റിലെ മുഴുവൻ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ മണ്ഡലങ്ങളിലും ഇന്ന് ഒരു ദിവസം എല്ലാ യുവാക്കളും തെരുവിലിറങ്ങിക്കൊണ്ട് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി രാഹുൽ ഗാന്ധി ആയിക്കൊണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്ന ഈ പരിപാടി.
പഞ്ചായത്ത് chairman M Bishar, convener Rahul Thalppara, Fawaz Chulliyode, P Nishad, V P Afeefa തുടങ്ങി നിരവധി പ്രവർത്തകരാണ് പങ്കാളികളായത്. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.